ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ചില ജീവിത പ്രതിഭാസങ്ങളുണ്ട്. അതിലൊരാളായിരുന്നു CPI നേതാവ് സഖാവ് കണിയാപുരം രാമചന്ദ്രൻ. പാർട്ടി നേതാവായിരിക്കുമ്പോഴും സാംസ്കാരിക സാഹിത്യരംഗങ്ങളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. നിയമസഭാംഗം, പത്രാധിപർ, എഴുത്തുകാരൻ, കവി, പ്രഭാഷകൻ, പ്രസംഗകൻ, പരിഭാഷകൻ എന്നിങ്ങനെ ചാർത്തിത്തീരാത്ത തൂവലുകളുമായാണ് 67 വർഷം അദ്ദേഹം ജീവിച്ചു തീർത്തത്. ഗാനരചയിതാവ്, സിനിമാ ഗാനരചയിതാവ്, നാടകരചയിതാവ്, കവി, തിരക്കഥാകൃത്ത് എന്നിവയും അദ്ദേഹത്തിൻ്റെ വേഷപ്പകർച്ചയിലുണ്ടായി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും റാങ്കോടെ കരസ്ഥമാക്കുമ്പോഴേക്കും കണിയാപുരമെന്ന സ്ഥലപ്പേരിനൊപ്പം രാമചന്ദ്രൻ കേരളമാകെ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു. പഠനം പൂർത്തിയാക്കിയ രാമചന്ദ്രൻ്റെ മുമ്പിൽ ചുവപ്പിൻ്റെ സമരപാതയും ഉന്നതമായൊരു തൊഴിലെന്ന ചുവപ്പ് പരവതാനി വിരിച്ചുള്ളതോ വഴിയുമാണുണ്ടായിരുന്നത്. മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹം ചുവപ്പിൻ്റെ സമരപാത വഴിയായി സ്വീകരിച്ചു. പിന്നീട് ബൾഗേറിയയിലെ സോഫിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബൾഗേറിയൻ ഭാഷാശാസ്ത്രത്തിൽ ഉപരിപഠനവും മോസ്കോവിലെ സ്കൂൾ ഓഫ് സയൻസസിൽ നിന്ന് പൊളിറ്റിക്സിൽ 3 വർഷത്തെ ബിരുദവും അദ്ദേഹം നേടി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിലിറങ്ങിയ കണിയാപുരം 1957 AISFൻ്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നു. AIYFൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, CPI ദേശീയ കൗൺസിൽ, സംസ്ഥാന കൗൺസിൽ അംഗം എന്നിങ്ങനെ പാർട്ടിയിലും ബഹുജന സാംസ്കാരിക സംഘടനകളിലും അദ്ദേഹം നേതൃനിരയിൽ പ്രവർത്തിച്ചു. കോളേജ് വിദ്യാഭ്യാസ കാലത്തു തന്നെ പത്രപ്രവർത്തകനായി പ്രവർത്തിച്ചു തുടങ്ങിയ കണിയാപുരം വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചു. ജനയുഗത്തിൻ്റെ പത്രാധിപ സമിതി അംഗവും Janayugom വാരികയുടെ പത്രാധിപരുമായിരുന്നു. 1962 മുതൽ KPSCയുമായി ബന്ധപ്പെട്ട് നാടകരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ കണിയാപുരം രചിച്ച ഭഗവാൻ കാലുമാറുന്നു എന്ന നാടകം കേരളത്തിൽ വലതു തീവ്ര സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് പാർട്ടി സഖാക്കളുടെ കാവലിൽ കളിക്കേണ്ടി വന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നിരവധി സിനിമകളുടെ തിരക്കഥ തയ്യാറാക്കിയ കണിയാപുരമാണ് AIYF നടത്തിയ ഐതിഹാസിക പ്രക്ഷോഭ മുദ്രാവാക്യമായ തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന പേരിലുള്ള ചലച്ചിത്രത്തിനും തിരക്കഥ എഴുതിയത്. പ്രഭാഷണവേദികളിലെ വിസ്മയമായിരുന്നു കണിയാപുരം രാമചന്ദ്രൻ. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രഭാഷണ വൈഭവം അദ്ദേഹം പ്രകടിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ലളിതമായും തെളിമയോടെയും ജനങ്ങളിലെത്തിക്കാനും രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെ ഗഹനമായി വിലയിരുത്താനും തൻ്റെ ബൗദ്ധിക പ്രതിഭയെ അദ്ദേഹം വിനിയോഗിച്ചു. പലസഹസ്രം വേദികളും സദസ്സുകളും വാക്കുകളുടെ ആ ഇന്ദ്രജാല മഹിമയിൽ പ്രകമ്പനം കൊണ്ടിരുന്നു.
രാഷ്ട്രീയവും സാഹിത്യവും പുരാണവും ഇതിഹാസങ്ങളും വേദോപനിഷത്തുകളും അദ്ദേഹത്തിന് അനായാസതയോടെ വഴിപ്പെട്ടു. തൊട്ടതെല്ലാം പൊന്നാക്കിയ അത്ഭുത പ്രതിഭാസമെന്നൊക്കെയുള്ള പ്രയോഗം ശരിയാകുന്നത് കണിയാപുരം രാമചന്ദ്രൻ എന്ന മഹാമേരുവിൻ്റെയൊക്കെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ വേദികളിലും സാംസ്കാരിക സദസ്സുകളിലും പതിനായിരങ്ങൾ ശ്രവിച്ച പ്രഭാഷണങ്ങളും മണ്ണുകപ്പിച്ചിരിപ്പിച്ച ഹാസ്യാത്മകമായ അനവധി പ്രസംഗങ്ങളും ചിന്തിപ്പിച്ച വിശകലന പാഠവും പിന്നെ ആ കവിതകളും നാടകങ്ങളും സിനിമാ തിരക്കഥകളും അതിനെല്ലാം അപ്പുറം അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് ചിന്തകളും ആ മനുഷ്യനെ മാനവചരിത്രത്തിൽ സംഭവിക്കുന്ന അപൂർവ പ്രതിഭാസമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു.